കാവാലം മാധവൻകുട്ടി ഡൽഹി പ്രവാസി മലയാളികളിൽ ശ്രദ്ധേയനായ എഴുത്തുകാരൻ. ജീവിതത്തിലേറിയ പങ്കും ഡൽഹിയാണ് അഭയം തന്നതെങ്കിലും കുട്ടനാടിനെ പോലെ, കാവാലത്തെ പോലെ ഇതേവരെ ഡൽഹിയെ സ്നേഹിക്കാൻ കഴിയാത്ത മലയാളത്തിന്റെ പ്രിയ കഥാകാരൻ. മറ്റെന്തിനേക്കാളും അക്ഷരങ്ങളെയും സ്വന്തം നാടിനെയും സ്നേഹിച്ച സാഹിത്യകാരൻ. കൃഷിയെയും കാർഷിക വൃത്തിയെയും ജീവന് തുല്യം സ്നേഹിച്ച അക്ഷരസ്നേഹി. തന്റെ കൃതികളിലൊക്കെയും കുട്ടനാടിനെയും കൃഷിയെയും കാർഷിക വൃത്തിയെയും കൊണ്ടുവരുന്ന എഴുത്തുകാരൻ. വർഷത്തിൽ കുറഞ്ഞത് ഒരു മാസമെങ്കിലും ഡൽഹിയുടെ തിരക്കിൽ നിന്നൊഴിഞ്ഞ് ശാന്തസുന്ദരമായ തന്റെ കുട്ടനാട്ടിലെത്തുന്ന മലയാളത്തിന്റെ പ്രിയ സാഹിത്യകാരൻ. പ്രകൃതിയെയും മണ്ണിനെയും കൃഷിയെയും പ്രാണന് തുല്യം സ്നേഹിക്കുന്ന ശ്രീ കാവാലം മാധവൻകുട്ടി മലയാളത്തിന് നൽകിയത് അയനം, വിരാട്, കാലത്തിന്റെ കയ്യൊപ്പ്, യാനം, ആരണ്യകം, കലശം, ബലിക്കാക്കകൾ, സേതുബന്ധനം, വാത്മീകം, യഥായഥാഹി ധർമ്മസ്യ, നിഴൽ വീണ നക്ഷത്രം, തുലാവർഷം പെയ്തൊഴിഞ്ഞപ്പോൾ, പ്രജ്ഞാനസാഗരം, കൃഷ്ണ തുടങ്ങിയ നിരവധി കൃതികളാണ്. തുലാവർഷം പെയ്തൊഴിഞ്ഞപ്പോൾ എന്ന കൃതിയിലൂടെ ഇന്ത്യൻ ഭാഷയിലുള്ളൊരു കൃതിയിൽ നായക കഥാപാത്രത്തിന് പേരില്ല എന്ന പ്രത്യേകതയാൽ 2019-ൽ Best of India National Record നേടുകയുണ്ടായി. ശ്രീനാരായണ ഗുരുദേവന്റെ ജീവിതത്തെ ആസ്പദമാക്കി എഴുതിയ കാലത്തിന്റെ കയ്യൊപ്പ് എന്ന കൃതിക്ക് കേരള സ്കൂൾ ലൈബ്രറി കൗൺസിലിന്റെ പുരസ്കാരമടക്കം കേരളത്തിനകത്തും പുറത്തുമായി നിരവധി പുരസ്കാരങ്ങൾ ശ്രീ കാവാലം മാധവൻകുട്ടിയെ തേടിയെത്തുകയുണ്ടായി. ശ്രീനാരായണ ഗുരുദേവന്റെ ജീവിത കഥ പറഞ്ഞു തരുന്ന കാലത്തിന്റെ കയ്യൊപ്പും വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളുടെ ജീവചരിത്രം വരച്ചു കാട്ടിയ പ്രജ്ഞാന സാഗരവും ആദ്യ പാതി കുട്ടനാട്ടിലും മറുപാതി ഡൽഹിയിലുമായി തീർത്ത കൃഷ്ണ എന്ന പെൺകുട്ടിയുടെ പച്ചയായ ജീവിതം പകർന്നാടിയ കൃഷ്ണയും മലയാള നോവൽ വിഭാഗത്തിലെ എക്കാലത്തെയും നാഴികക്കല്ലുകൾ തന്നെയാണ്. എഴുത്തിന്റെ തിരക്കിനിടയിൽ കുറച്ച് സമയം എന്റെ എഴുത്തുവഴികൾ എന്ന പ്രോഗ്രാമിലൂടെ അദ്ദേഹം സാഹിതിയോടൊപ്പം ചിലവഴിക്കുന്നു.